ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ job vecancy video ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ജോലി ഒഴിവുകൾ നോക്കിയിട്ട് വരാം. സെക്യൂരിറ്റി കം ഡ്രൈവർ ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് 16,200 plus ESI plus food. താല്പര്യമുള്ളവർക്ക് ഉടൻ ബന്ധപ്പെടുക. താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാം. കുക്കിനെ ആവശ്യമുണ്ട്. ഫീമെയിൽസിനാണ്. ലൊക്കേഷൻ വരുന്നത് എറണാകുളമാണ്. സാലറി 23 മുതൽ 25 വരെ. Age below 50. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഉടൻ വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. സെക്യൂരിറ്റി ജോബ്, 18 വയസ്സിന് മുകളിലുള്ള ആർക്കും സെക്യൂരിറ്റി ജോബ് അവൈലബിൾ ആണ്. Food plus accommodation, ESI, PF ആനുകൂല്യങ്ങളോട് കൂടിയാണ് ഈ ജോബ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ വിളിക്കാവുന്നതാണ്. വാണ്ടഡ് ഓഫീസ് സ്റ്റാഫ്, ഫീമെയിൽസിനാണ് ഈ ജോബ് അവൈലബിൾ ആയിട്ടുള്ളത്. Near Piravom, have experience in Akshaya Kendra. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉടൻ വിളിക്കാവുന്നതാണ്. Sales girls vacancy, textiles shop near Perumbavoor. 12,000 രൂപയാണ് സാലറി വരുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാണ്ടഡ് ഷോറൂം സെയിൽസ് എക്സിക്യൂട്ടീവ്, മെയിലിനാണ് ഈ ജോബ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ണൂരാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. വാണ്ടഡ് ഷോറൂം മാനേജർ, മെയിൽസിനാണ്. മാറാടാണ് ലൊക്കേഷൻ വരുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ഇതിലേതെങ്കിലുമൊക്കെ ജോബ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫുമായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അപ്പോൾ മറ്റൊരു job vecancy വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളുടെ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.